இதுக்கு அந்த ஆசன வாய் வழியாக இதுக்கு இன்ஜெக்ஷன் போட்டிருக்கு. மலட்டுத்தன்மை வரும், கேன்சர் வரும், எல்லாரும் சாக போகிறீங்க. மலட்டு
നമസ്കാരം. ഒരു തമിഴ് വാർത്താ ചാനലിൽ വന്ന വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. വളരെയധികം ആളുകൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഏകദേശം 10 ലക്ഷത്തിനടുത്ത ആളുകൾ കണ്ട ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എന്താണ് അതിൻ്റെ കണ്ടന്റ് എന്നറിയാൻ വേണ്ടി ഞാനത് കേട്ടു. അപ്പോൾ നമ്മളെല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്ന വിഷയമാണ്. ഇതിനു മുമ്പും ഞാനത് സംസാരിച്ചിട്ടുള്ളത് കൂടിയാണ്. പക്ഷേ വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നിക്കുകളൊക്കെയാണ് നമ്മുടെ ആരോഗ്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഓരോരുത്തന്മാർ കാട്ടിക്കൂട്ടുന്നത്. വിഷയം പുതിയതൊന്നുമല്ല, മത്സ്യങ്ങളിൽ ഉപയോഗിക്കുന്ന രാസപദാർത്ഥങ്ങൾ തന്നെയാണ്. അതായത് അത് ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടി ഇപ്പോൾ ഫോർമാലിനൊക്കെ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് നമുക്കറിയാം. ഈ ആശുപത്രികളിലൊക്കെ, മെഡിക്കൽ കോളേജുകളിലൊക്കെ ഈ ശവശരീരങ്ങൾ ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടി, അത് അഴുകാതിരിക്കാൻ വേണ്ടി ചേർക്കുന്ന രാസവസ്തുക്കളൊക്കെയാണ് ഇവന്മാരൊക്കെ അതിൽ ചേർക്കുന്നത്. ഇതുവരെ അങ്ങനെയൊക്കെ മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുന്ന കാര്യം കൂടി വെളിയിൽ വന്നിരിക്കുകയാണ്. ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് എബനേസർ എന്നൊരാളാണ്. അദ്ദേഹം ഒരു തമിഴ്നാട്ടിലെ നാട്ടുവൈദ്യമൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇതിനു മുമ്പ് അയാളുടെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പുള്ളി ഈ മത്സ്യത്തിലൊക്കെ ഒരു എക്സ്പേർട്ടാണ്. ഒരുവിധപ്പെട്ട മീനുകളെക്കുറിച്ചും അവയുടെ ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും അതിൻ്റെ ഏതൊക്കെ ഭാഗം നല്ലതാണ്, മോശമാണ്, അത് ഏതൊക്കെ രോഗങ്ങൾക്ക് കൊള്ളാം എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അദ്ദേഹം പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരുപാട് കാഴ്ചക്കാരും അദ്ദേഹത്തിനുള്ളതാണ്. അവിടുത്തെ സർക്കാരൊക്കെ ഇയാളെ ആദരിച്ചിട്ടൊക്കെ ഉള്ളതാണ്. ഇയാൾ ലൈവായിട്ട് വന്നിരുന്ന് പച്ച മത്സ്യം എടുത്ത് അതിൻ്റെ ഓരോ ഭാഗങ്ങളൊക്കെ കഴിച്ചു വരെ കാണിക്കും. എന്നിട്ട് അതിൻ്റെ ഗുണങ്ങളൊക്കെ പറയാറുണ്ട്.
பாருங்க, இது பெண் கணவாய். ஆமா, பெண் கணவாய். அது இங்க வாங்க பாருங்க.
അപ്പോൾ ഈ പുള്ളിക്കാരനാണ് ഈ മത്സ്യം കണ്ട ഫ്രഷ് ഇപ്പോൾ പിടിച്ചെടുത്ത പോലെയാണ് മീനിരിക്കുന്നത്. എന്നാൽ മീനിൻ്റെ വായ തുറന്നിട്ട് അതിനകത്തുകൂടിയൊക്കെയാണ് ഇപ്പോൾ ഇഞ്ചെക്ട് ചെയ്ത് കയറ്റുന്നത്. ആ മരുന്നിൻ്റെ പേര് ഇയാൾ പറയുന്നില്ല, കെമിക്കൽ എന്താണെന്ന് അയാളത് പറയാൻ തുനിയുന്നില്ല. അയാൾ പറയുന്നത് തീർച്ചയായിട്ടും മനുഷ്യന് ക്യാൻസറും അതിനേക്കാൾ മാരകമായിട്ടുള്ള അസുഖങ്ങളും വരാൻ 100% സാധ്യതയുള്ള കെമിക്കലുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഈ മീനിൻ്റെ ഉള്ളിൽ അടിച്ചു കയറ്റുന്ന അത്രയും വിഷമാണ്. അതായത് മീനെ കീറി മുറിച്ച് നോക്കുമ്പോൾ മീനിൻ്റെ ഉള്ളിലെ ഈ മുട്ടകളുണ്ടല്ലോ, അതെല്ലാം വെന്തവിഞ്ഞിരിക്കുകയായിരിക്കും ഈ ഒരു വിഷത്തിൻ്റെ പവർ കൊണ്ട്. പിന്നെ ഒരുപാട് വിരുദ്ധന്മാരുണ്ട്. ഈ ചെകിളപ്പൂക്കളുടെ ഒക്കെ നിറം കണ്ടിട്ട് നമുക്ക് മത്സ്യം പുതിയതാണോ പഴയതാണോ എന്നൊക്കെ തീരുമാനിക്കാമല്ലോ. അതിങ്ങനെ ഫ്രഷാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഈ ചെകിളപ്പൂക്കളിൽ നിറം ചേർക്കുന്നുണ്ട്, നിറം അടിച്ചു കൊടുക്കുന്നുണ്ട്, ചുവന്ന നിറം. അപ്പോൾ അത് ഫ്രഷ് ആയിട്ടിരിക്കും. അത് മാത്രമല്ല, ഈ ഈച്ചയും ഉറുമ്പും ഒക്കെ വന്നിരുന്നാൽ അത് നല്ല മീനാണെന്നാണ് കുറേ പേര് കരുതുന്നത്. കാരണം ഫ്രഷ് മീനൊക്കെ ആണെങ്കിൽ, വിഷമില്ലാത്ത മീനാണെങ്കിൽ അതിൽ ഈ ഈച്ചയും ഉറുമ്പും ഒക്കെ വന്നിരിക്കുകയുള്ളൂ എന്ന് കരുതുന്ന നമ്മളെക്കാൾ ബുദ്ധി, ആ ബുദ്ധിയെ ക്രോസ് ചെയ്യുന്ന ബുദ്ധിയാണ് ഇവന്മാർ കാണിക്കുന്നത്. എന്താണ്, ഈ പഞ്ചസാരയോ ശർക്കരയോ ഒക്കെ അതിൻ്റെ പുറത്ത് ലായനി, ചെറിയ ലായനിയാക്കിയിട്ട് അത് തേച്ച് വെക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉറുമ്പും ഈച്ചയും ഒക്കെ വന്നിരിക്കും. ഇയാൾ ഈ മത്സ്യം നക്കി നോക്കിയിട്ട് പറയാണ് ഇതിൽ ചക്കര ചേർത്തിരിക്ക് എന്ന് ഇയാൾ ഈ തമിഴൻ പറയുന്നുണ്ട്.
உள்ளாடி இருந்த முட்டையெல்லாம் வெந்து போயிருந்துச்சு.
இதில் பார்த்தீங்கன்னா சர்க்கரை சேர்த்துருக்காங்க எறும்பு மொய்க்கிறதுக்கு. சிலவங்க
പിന്നെ എന്തിനാണങ്ങ് തമിഴ്നാട്ടിൽ നടന്ന സംഭവം ഇവിടെ വിവരിക്കുന്നതെന്നല്ലേ? തമിഴ്നാടെന്ന് പറയുമ്പോൾ നമ്മുടെ പാറശാലയിൽ നിന്ന് 19.5 കിലോമീറ്റർ മാത്രം അകലെയുള്ള അഴകിയ മണ്ഡപം എന്ന തമിഴ്നാട്ടിലെ സ്ഥലത്ത് നടന്ന അവിടുത്തെ ഒരു ചന്തയിൽ നിന്ന് വാങ്ങിയ മീനെക്കുറിച്ചാണ് ഇയാൾ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് എന്തുമാത്രം മീൻ ഇവിടെ എത്തുന്നുണ്ട് നമുക്കറിയാം. ഈയിടെയും ഞങ്ങളുടെ നെയ്യാറ്റിൻകര ഭാഗത്തൊക്കെയുള്ള 10-65 ആളുകൾ മത്സ്യത്തിൽ നിന്നും അത് പാകം ചെയ്ത് കഴിച്ചതിന് ശേഷം അതിൽ നിന്ന് ഭക്ഷ്യവിഷബാധയേറ്റ് ഇവിടെ ആശുപത്രികളിൽ ചികിത്സ തേടിയിരുന്നു. നമ്മൾ പാകം ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പുറത്തെ രാജ്യങ്ങളെ പോലെയല്ല, നന്നായിട്ട് കുക്ക് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. അത്രയും വേവിച്ചിട്ടും അല്ലെങ്കിൽ ഫ്രൈ ചെയ്തിട്ട് പോലും അത്രയും ടെമ്പറേച്ചറിൽ കിടന്ന് കുക്കായിട്ട് പോലും അതിൻ്റെ വിഷാംശം അതുപോലെ നിൽക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നുണ്ടെങ്കിൽ എന്തുമാത്രം വിഷമായിരിക്കും ചേർക്കുന്നത്. ഈ വീഡിയോയിൽ ഇയാൾ ഈ എബനേസർ പറയുന്നത് ഈ അധികാരികൾ ചെയ്യേണ്ടത് എല്ലാവരുടെയും കയ്യിൽ എപ്പോഴും ഒരു 5 ലിറ്റർ മണ്ണെണ്ണ ഉണ്ടായിരിക്കണം. ഇത്തരം മത്സ്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുമ്പോൾ ഉടനെ തന്നെ അതിനകത്തൊരു 50 മില്ലി മണ്ണെണ്ണ അങ്ങ് ഒഴിച്ചേക്കണം. മണ്ണെണ്ണ ഒഴിച്ചാൽ പിന്നെ എന്താണെങ്കിലും അത് ഉപയോഗിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ല് അതിൽ നിന്ന് എത്ര അവരെന്തൊക്കെ ചെയ്താലും മാറുകയുമില്ല. അങ്ങനെ ആ സ്പോട്ടിൽ അത് നശിപ്പിച്ച് കളയണം. ഒരുപാട് ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ മത്സ്യമൊക്കെ നമുക്ക് എത്ര ശരീരത്തിന് എത്ര ആവശ്യമുള്ള ഒരു ഭക്ഷണമാണ് നമുക്കറിയാം. പല വിറ്റാമിനുകളും ശരീരത്തിന് വേണ്ട പല പോഷകങ്ങളും നമുക്ക് മത്സ്യത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. മാംസം കഴിക്കാതെ മത്സ്യം മാത്രം കഴിക്കുന്ന ആളുകളുണ്ട്. പോകെ പോകെ നമ്മളിൽ ഭയം ഉണ്ടായി ഉണ്ടായി നമ്മളിതൊക്കെ പൂർണ്ണമായിട്ടും വേണ്ടെന്ന് വെക്കുമ്പോൾ ഇതിൽ നിന്നൊക്കെ ഈ ഭക്ഷണ സാധനങ്ങളിൽ നിന്ന് കിട്ടേണ്ട സകല വിറ്റാമിനുകൾക്കും നമുക്ക് സപ്ലിമെൻറ്റുകളെ ആശ്രയിക്കേണ്ടി വരുന്നു, അല്ലേ? അതൊക്കെ ഈ ഗുളിക രൂപത്തിലെടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്റ്റ് വേറെ. പിന്നെ പോകെ പോകെ നമ്മുടെ കിഡ്നിയും കൂടെ തകരാറിലാകും. എങ്ങനെ പോയാലും നമുക്ക് ജീവിക്കാൻ സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ അകാലത്തിൽ എല്ലാവരും ചത്തൊടുങ്ങേണ്ട ഒരവസ്ഥയിലേക്കാണ് സമൂഹം പോകുന്നത്. അതിൽ ഏറെയും വലിയ പങ്ക് വഹിക്കുന്നത് അധികാരികളും പണക്കൊതിയന്മാരുമാണ്. ഒരു കാരണവശാലും അധികാരികളുടെ ഒന്നും പിന്തുണയില്ലാതെ അല്ലെങ്കിൽ അവരുടെ ഒന്നും ഉദാസീനതയില്ലാതെ ഇത്തരം വലിയ ക്രിമിനൽ പരിപാടികൾ ഇവിടെ നടക്കില്ല. ഓരോ സമൂഹത്തിലെ വലിയവനെയും ചെറിയവനെയും ഇടത്തരക്കാരനെയും ഒക്കെ ഒരുപോലെ ബാധിക്കുന്ന പ്രശ്നമാണ് ഈ ഭക്ഷണ വസ്തുക്കളിൽ മായം ചേർക്കുന്ന സംഭവം. അതിൽ തന്നെ പ്രധാനപ്പെട്ടതാണ് മത്സ്യം. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ബ്ലഡ് വന്നാൽ പോലും നമുക്കിപ്പോൾ അത് ഫ്രഷ് ആണോ അല്ലയോ എന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാവർക്കും ഇപ്പോൾ കടലിൽ ചെന്ന് വലയിട്ട് മീൻ പിടിച്ചോ അല്ലെങ്കിൽ ചൂണ്ടയിട്ടോ കുളം പറ്റിച്ചോ മീൻ പിടിച്ചോ ഒന്നും ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകളല്ല. നമ്മളെല്ലാവരും വരവ് മീനിനെ ആശ്രയിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവിടെ ഇപ്പം ബസ്സുകളൊക്കെ വളരെ കർശനമായിട്ടുള്ള പരിശോധനയാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇവിടെ സ്വകാര്യ ബസ്സുകളൊക്കെ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും വരുമ്പോൾ അവർക്ക് അനാവശ്യമായിട്ടും ആവശ്യത്തിനും എല്ലാം ഇങ്ങനെ ഫൈൻ അടിച്ചു കൊടുക്കുന്നെന്ന് പറഞ്ഞ് അവരിങ്ങനെ സമരമൊക്കെ ആയിട്ട് ഇറങ്ങിയല്ലോ എന്ന് പറയുന്നത് പോലെ തന്നെ ഭക്ഷണ വസ്തുക്കളുമായിട്ട് ബോർഡർ കടന്നെത്തുന്ന വാഹനങ്ങളാണെങ്കിലും ഇവിടെയുള്ള വാഹനങ്ങളാണെങ്കിലും വളരെ സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധയോടുകൂടി ജനങ്ങളുടെ ജീവന്റെ പ്രശ്നമാണെന്ന് കരുതി അധികാരികൾ പരിശോധിക്കണം. ഇത് വളരെ ഗൗരവമായിട്ട് എടുക്കണം. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഇദ്ദേഹം പറയുന്നതിനനുസരിച്ച് നമ്മൾ ഏത് മത്സ്യം വാങ്ങിച്ചാലും ഒരു വെറ്റിലയും ഒരു നാരങ്ങയും കൂടി വെള്ളമൊഴിച്ച് ആ മത്സ്യത്തിലിട്ടിട്ട് കുറച്ച് സമയം അങ്ങനെ വെച്ചിരിക്കണം. അതിനുശേഷം മാത്രമേ ഏത് മീൻ വാങ്ങിച്ചാലും ഉപയോഗിക്കാവൂ എന്ന് പറയുന്നുണ്ട്.
சம்பள தோடு போட்டு ஒரு ஒரு கொஞ்ச நேரம் இதை ஊற வச்சுட்டு நீங்கள் சாப்பிடுங்க. இதை பார்த்து
അപ്പോൾ ദോഷമില്ലാത്ത ഒരു ടിപ്പാണ് അതെന്ന് എനിക്ക് തോന്നി. ഞാനത് ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിച്ചവർ കമൻറ്റ് ബോക്സിൽ എഴുതുക. പിന്നെ നിങ്ങൾക്കുമൊക്കെ നിങ്ങളുടെയൊക്കെ ഭാഗത്തും മത്സ്യമൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ, ഇതിനു മുമ്പ് ഞാൻ തന്നെ വാങ്ങിയ മീനിൽ ഇങ്ങനെ നിറയെ പച്ച നീല നിറങ്ങൾ കണ്ടിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടുവാണെങ്കിൽ നമ്മൾക്ക് അബദ്ധം പറ്റരുത്. നമ്മൾ മോശം മത്സ്യമാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ അതിൻ്റെ സാമ്പിൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അത് സൂക്ഷിച്ചു വെച്ച് വേണ്ടപ്പെട്ട അധികാരികളെ അത് കാണിച്ച് തെളിവ് സഹിതം നമ്മളത് കൈമാറണം. എവിടെ നിന്നാണത് വാങ്ങിച്ചത്, ആരുടെ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ അവരുമായിട്ട് കൈമാറണം. ഇവന്മാരെയൊക്കെ കൂടോടെ പിടിക്കണം. കഴിക്കുന്ന ആഹാരത്തിൽ വിഷം കലർത്തുന്ന ഒരാളും ഭൂമിയിൽ ജീവിക്കാൻ പോലും അർഹനല്ല. അവനൊക്കെ ഉണ്ടാക്കുന്ന പണം പരമ്പരകൾക്ക് പോലും ഉതകില്ല. അത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെ പറ്റി നമുക്ക് ഇങ്ങനെയുള്ള നമ്മുടെ കയ്യിൽ നിൽക്കാത്ത തരം കാര്യങ്ങൾ, നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളിൽ പൊതുജനങ്ങൾക്ക് എങ്ങനെ ഇടപെടാം, അല്ലെങ്കിൽ എങ്ങനെയുള്ള ഇടപെടലാണ് സർക്കാരിൻ്റെയോ അധികാരികളുടെ ഭാഗത്തു നിന്ന് പൊതുജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് മുതലായ കാര്യങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചർച്ച ചെയ്യാം.